കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രതിഭ നഴ്സറി സ്കൂൾ പ്രവേശനോത്സവം ആഘോഷിച്ചു. ചെമ്മാട് പ്രതിഭ നഴ്സറി സ്കൂൾ പ്രവേശനോത്സവം ആഘോഷപൂർവ്വം നടന്നു. ചടങ്ങിൽ പ്രതിഭ തിയേറ്റേഴ്സ് പ്രസിഡന്റും നഴ്സറിയുടെ കൺവീനറുമായ കെ രാംദാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പ്രതിഭ തിയേറ്റേഴ്സ് സെക്രട്ടറി ഡോക്ടർ കെ ശിവാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിഭയുടെ vice president P C Samuel, Prathibha library Balavedi convener K Anilkumar, nursery school ടീച്ചർമാരായ ജിനി, തൊലിബ് എന്നിവർ സംസാരിച്ചു. എ ടി ശ്രീകുമാർ, ഇക്ബാൽ വെള്ളിമുക്ക്, തൃക്കുളം മുരളി, കലാ സാംസ്കാരിക വേദി കൺവീനർ രാജീവ് റാം, പ്രതിഭയുടെ ട്രഷറർ അബ്ദുറസാഖ് ടി, സോമനാഥൻ പത്മശ്രീ, സത്യൻ കെ, ബാലകൃഷ്ണൻ പന്താരങ്ങാടി എന്നിവർ സംഘാടകരായി. പ്രതിഭ ലൈബ്രറി സെക്രട്ടറി കെ ശ്രീധരൻ എല്ലാവർക്കും നന്ദി പറഞ്ഞു. ആഘോഷ ചടങ്ങിൽ എല്ലാവർക്കും മധുര പലഹാരം വിതരണം ചെയ്തു. തുടർന്ന് നഴ്സറി വിദ്യാർത്ഥികളും ടീച്ചർമാരും രക്ഷിതാക്കളും പങ്കെടുത്ത വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.